ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ വീടിന്റെ മുന്നിലുള്ളൊരു പാടാണ് കേട്ടോ. കണ്ടോ, എന്റെ കുഞ്ഞുനാളിലൊക്കെ ഇവിടെ നെല്ല് പണിയായിരുന്നു. ഇത് വലിയൊരു വയലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പറമ്പായി മാറി. കണ്ടോ കണ്ടോ, ഇവിടെ ഞാൻ കൊയ്യാനും എന്റെ അമ്മ കൊയ്ത് തരുമ്പോൾ ചുരുട്ട് കൊണ്ടുവയ്ക്കാനൊക്കെ ഞാനാ പോയിക്കൊണ്ടിരുന്നു. നല്ലൊരു വയലായിരുന്നു. ഇപ്പോൾ അതൊക്കെ പറമ്പായി തെങ്ങായി. കണ്ടോ, ഈ ഭൂമിയെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണിത്. ആവശ്യക്കാർക്ക് വാങ്ങാം. ഇത് വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കുക. അത് കണ്ടോ, നേരെ മുന്നിൽ റോഡാണ്. കണ്ടോ, കണ്ടോ, ഇവിടെ കരിക്കും സാധനങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. കണ്ടോ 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 കണ്ടോ, പറമ്പ് കണ്ടോ കണ്ടോ കണ്ടോ, പറമ്പ് കണ്ടോ, എത്ര എത്ര ചന്തം. പറമ്പ് കണ്ടോ, പറമ്പ് കണ്ടോ. ഇതെന്റെ വീടിന്റെ തൊട്ട് മുന്നിലുള്ള പറമ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പറമ്പിൽ നിന്നാ റോഡിനകത്ത് കയറി കഴിഞ്ഞാൽ എന്റെ വീടും കാണാം. ഇത് കണ്ടോ, നല്ല വെള്ളത്തിനുള്ള സൗകര്യം കേട്ടോ. പറ്റാത്ത കിണർ. ഇവിടെ ഈ വയലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് തൊട്ടുള്ളതൊരു കല്യാണ മണ്ഡപമാണ്. ഈ വയലെല്ലാം ഉള്ളത് കൊണ്ട് വെള്ളത്തിന് ഒട്ടും ക്ഷാമമില്ല. ആ കാണുന്ന നീല, ആ നീല ഷീറ്റ് കാണുന്നതാണ് എന്റെ വീട് കേട്ടോ. കാണാം ഇവിടെ വന്ന കണ്ടോ, റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നതാണ് എന്റെ വീട്. റോഡാ, വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. ഈ എന്റെ വീട് ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. ഈ.